പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters നാളെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിലെ രണ്ടാം മത്സരത്തിനായി ഇറങ്ങുകയാണ്. നാളെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കാം. അതിന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് നാളെ ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റിയെ 8-0 പരാജയപ്പെടുത്തിയ ആത്മവിശ്വാസത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയം നേടിയ ആത്മവിശ്വാസത്തിൽ ഇവിടെ പഞ്ചാബ് എഫ്സിയും ഇറങ്ങുന്നുണ്ട്. എന്തായാലും നല്ല വലിയൊരു തുല്യ ശക്തികളുടെ പോരാട്ടം എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് നാളെ വിജയിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഉറപ്പിക്കാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്ന ഒരു കാര്യവും. എന്തായാലും Kerala Blasters നാളെ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് നാളെ കഴിഞ്ഞ മത്സരത്തിലെ ആ വലിയ ഗോൾ മാർജിനിൽ വിജയിച്ചതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിലും ഒരു ഗോൾ വർഷം ഗോൾ മഴ തീർക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും നോവാ സദോയി അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ ക്വാമെ പെപ്ര കോംബോയിൽ വിശ്വസിക്കുകയാണ് ആരാധകർ. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ISL കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു കോംബോ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടു. എന്തായാലും നോവാ സദോയി അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണ ക്വാമെ പെപ്ര കോംബോ. എന്തായാലും Kerala Blasters നാളെ വമ്പൻ വിജയം സ്വന്തമാക്കിക്കൊണ്ട് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് സൂപ്പർ താരങ്ങളാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹാട്രിക് പൂർത്തിയാക്കിയത്, നോവാ സദോയും അതുപോലെ തന്നെ ക്വാമെ പെപ്രയും. എന്നാലും ആ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സ് നാളെ പഞ്ചാബ് എഫ്സിക്കെതിരെ പുറത്തെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫുൾ സ്ക്വാഡാണ് നാളെ പഞ്ചാബിനെതിരെ നേരിടാനായി ഇറങ്ങുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനായി ഇറങ്ങുന്ന പഞ്ചാബ് എഫ്സി നിലയിൽ പകുതി റിസർവ് താരങ്ങളും പകുതി മെയിൻ ടീമിലെ പ്ലെയേഴ്സുമായിരിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.